Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. samastha madrasah varshikapareeksha എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം 1000-ഓളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നാണ്. 5-6 ചോദ്യങ്ങൾ താഴെയുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇവിടെ ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉത്തരം എഴുതാനുള്ള സ്ഥലം ഇവിടെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഉത്തരങ്ങൾ എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഇതതിൻ്റെ ആൻസർ ഉലുൽ അസ്മുകളാണ്. അമ്പിയാക്കളിൽ നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠർ മുർസലുകൾ. ആ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? ഉലുൽ അസ്മുകൾ. അത് 5 പേരാണ് എന്നൊക്കെ നിങ്ങൾക്കറിയണ്ടാവും. ഇനി രണ്ടാമത്തത് ഇസ്രായേൽ വംശത്തിൻ്റെ നാട്. ഇസ്രായേൽ വംശത്തിൻ്റെ നാട് എന്താണ് അതിൻ്റെ ആൻസർ? കൻആൻ. കൻആനാണ് ഇസ്രായേൽ വംശത്തിൻ്റെ നാട്. 3, ഹിജറ 11 മുതൽ 40 വരെയാണ്. ഹിജറ 11 മുതൽ 40 വരെ, അതുവരെയാണ് എന്ത്? ഇതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തത് ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം. ഹിജറ 11 മുതൽ 40 വരെയാണ് ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം. ഇത് ഇങ്ങനെ തന്നെ ചോദിച്ചോളണമെന്നില്ല, ചോദ്യമൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നാലാമത്തത് അബൂബക്കർ അള്ളാഹുനുവിൻ്റെ കുടുംബം. അബൂബക്കർ അള്ളാഹുനുവിൻ്റെ കുടുംബം ഏതാണ്? ബനു തൈമാണ്. ഇതാ അവിടെ അതിൻ്റെ ആൻസർ ഉണ്ട്. ഇവിടെ ബനു തൈം എന്ന് എഴുതാം. അബൂബക്കർ അള്ളാഹുനുവിൻ്റെ കുടുംബം ബനു തൈം. അഞ്ചാമത്തെ ചോദ്യം കള്ളപ്രവാചകൻ. കള്ളപ്രവാചകൻ മൂന്നാലാൾക്കാരുടെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ആരാണ് കള്ളപ്രവാചകന്മാർ ഒരു പേരുള്ളത്? എന്താ? സജാഹ് ഉണ്ട്. അഞ്ചാമത്തത് സജാഹ്, അതാണ് അഞ്ചാമത്തെ ആൻസർ. ആറാമത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വയസ്സ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വയസ്സ് എത്രയാണ്? അതിതാ ഇവിടെ ഉണ്ട്. ആറാമത്തതിൻ്റെ ആൻസർ ഇതാ 63 ആണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അതേപോലെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും ഉമർ റളിയല്ലാഹുവിൻ്റെയും അലി റളിയല്ലാഹുവിൻ്റെ ഒക്കെ വയസ്സ് 63 ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മാത്രമാണ് മാറ്റമുള്ളത്. അതും കൂടി എൻ്റെ കൂടെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ഒരു വർക്ക് ഇവിടെ ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. 5 ചോദ്യങ്ങളുണ്ട്. ശരിയും തെറ്റും അടയാളപ്പെടുത്താനുള്ള ബോക്സ് ഇവിടെ അടുത്ത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ശരിയും തെറ്റുമൊക്കെ അടയാളപ്പെടുത്താൻ. ഒന്നാമത്തത്, ഉമർ റളിയല്ലാഹുവിൻ്റെ മാതാവ് സൊഫിയ. ഉമർ റളിയല്ലാഹുവിൻ്റെ മാതാവ് സൊഫിയയാണോ? അല്ല. സൊഫിയ റളിയല്ലാഹു അൻഹ എന്നുള്ളത് തെറ്റാണ്, ഹൻതമയാണ് അല്ലേ? അപ്പോൾ അത് തെറ്റ് ഇടാം, തെറ്റ്. അടുത്തത് രണ്ടാമത്തത്, ബൈത്തുൽ മുഖദ്ദസ് മോചനം ഹിജറ 16 നടന്നു. ബൈത്തുൽ മുഖദ്ദസ് മോചനം ഹിജറ 16 തന്നെയാണ് നടന്നത്, അത് ശരിയാണ്. പിന്നെ മൂന്നാമത്തത് അബൂ ലുഅ്ലുഅത്ത് മജൂസിയാണ്. അബൂ ലുഅ്ലുഅത്ത് മജൂസിയാണ്. നമ്മൾ മറ്റേ പഠിച്ചല്ലോ, അബൂ ലുഅ്ലുഅത്ത് എന്ന മജൂസിയാണ് കുത്തിയത് അറിഞ്ഞപ്പോൾ അല്ലേ ഉമർ റളിയല്ലാഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അത് ശരിയാണ്, അബൂ ലുഅ്ലുഅത്ത് മജൂസിയാണ്. നാലാമത്തത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു അദിയാണ് എന്നാണ് പറയുന്നത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു അദിയാണോ? അല്ല. ഇതിൽ തെറ്റുള്ളത് എന്താണ്? ഖുറൈശിലെ ബനു അദിയല്ല, ബനു ഉമയ്യാണ്. ഇവിടെയാണ് തെറ്റുള്ളത്. ഇനി അഞ്ചാമത്തത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ പിതൃവ്യൻ ഹക്കം അല്ലേ, അത് ശരി തന്നെയാണ്. അദ്ദേഹത്തെ മുസ്ലിമായപ്പോൾ അതിൻ്റെ പേരിൽ കുറേ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തല്ലോ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ പിതൃവ്യൻ ഹക്കം എന്നുള്ളത് ശരിയാണ്. മൂന്നാമത്തത് രണ്ടെണ്ണം വീതം എഴുതാം. രണ്ട് ആൻസറുകൾ എഴുതി കൊടുക്കാനുണ്ടാകും. അതിലൊന്നാമത്തെ ചോദ്യം ഉസ്മാൻ റളിയല്ലാഹുഅൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ്. ഉസ്മാൻ റളിയല്ലാഹുഅൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ, അത് നമ്മൾ 10-ാമത്തെ പാഠത്തിൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ആദ്യമായി ഇസ്ലാമിക നാവികസേന രൂപീകരിച്ചത് അദ്ദേഹമാണ്. പിന്നെ ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കിയത്, പോലീസ് സേന രൂപീകരിച്ചത്, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കിയത്, ഖുർആൻ പല കോപ്പികളിലായി തയ്യാറാക്കി, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി ഇതെന്ന് മാത്രം. ഒന്ന്, ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി. പിന്നെ രണ്ട്, പോലീസ് സേന രൂപീകരിച്ചു അല്ലെങ്കിൽ രൂപീകരണം എന്നൊക്കെ എഴുതാം. രണ്ടാമത്തേത് അലി റളിയല്ലാഹുവിൻ്റെ കാലത്തുണ്ടായ കലാപങ്ങൾ. അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് പ്രധാനമായി രണ്ട് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. അതിൽ ഒന്ന് ജമലാണ്, ജമൽ എന്നാണ് പേര്. അടുത്തത് സിഫീൻ എന്നാണ് പേര്, ജമൽ, സിഫീൻ. ഈ കലാപങ്ങൾ ആരെ കാലത്ത്? അലി റളിയല്ലാഹുവിൻ്റെ കാലത്തുണ്ടായ പ്രധാനപ്പെട്ട രണ്ട് കലാപങ്ങളാണ്.
ഇനി ഇത് നേരെ ഇങ്ങനെ തിരിച്ചു ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ജമൽ, സുഫീൻ എന്നീ കലാപങ്ങൾ നടന്നത് ആരുടെ കാലത്താണ്? അങ്ങനെയൊക്കെ ചോദിക്കാം. മൂന്നാമത്തത്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു നേരിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത താബിഉ ഉലമാക്കൾ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ശ്രദ്ധിക്കണേ, ആരാണ് അബൂ ഹനീഫ റളിയല്ലാഹു നേരിട്ട് റിപ്പോർട്ട് ചെയ്ത താബിഉ ഉലമാക്കൾ ആരൊക്കെയാണ്? അത് സലമത്ത് ബിൻ കുഹൈൽ, ആമിർ ഷേബി, Ikrima, Ata, Qatada, Zuhri, Nafi, Yahya bin Saeed, Abu Ishaq. ഇതൊക്കെ അവരൊക്കെ നേരിട്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് രണ്ടുപേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടുപേരെ എഴുതാം. അപ്പോൾ അബൂ ഹനീഫ റളിയല്ലാഹു നേരിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത താബി ഉലമാക്കൾ ഇഷ്ടമുള്ള രണ്ടാൾക്കാർ പേരെ എഴുതാം. ഞാനിവിടെ Hammad bin Abi Sulaiman, Salamah bin Kuhail എന്നിവരെ പേര് എഴുതിയിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, അതിൽ നാലാമത്തെ ചോദ്യം എന്താണ്? ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ മക്കളെ പേരിൽ നിന്ന് രണ്ട് പേര് എഴുതിയാൽ മതി. ഒന്ന് മുഹമ്മദ് എന്നാണ് ഇമാം ഷാഫി ഇമാമിൻ്റെ മക്കൾ മുഹമ്മദ്, പിന്നെ ഹസൻ. അത് രണ്ടുമാണ് ഞാൻ എഴുതുന്നത്. നാല് മക്കളെ പേര്, ഒന്ന് മുഹമ്മദ്, പിന്നെ ഹസൻ, പിന്നെ ഫാത്തിമ, പിന്നെ സൈനബ്, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് രണ്ടും ഏതെങ്കിലും എഴുതാൻ. പരീക്ഷ ചിലപ്പം മുഴുവനായിട്ടൊക്കെ ചോദിക്കുകയാണെങ്കിൽ മുഴുവൻ എഴുതണം. ഇവിടെ രണ്ടാൾക്കാരെ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം. ഇനി അടുത്ത ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്ന്, എവിടെ? ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു, അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം എന്നാണ് ജനിച്ചത്, എവിടെയാണ് ജനിച്ചത് എന്നാണ് ചോദ്യം. ഹിജറ 260-ലാണ് ജനിച്ചത്. ഹിജറ 260-ൽ എവിടെയാണ്? ബസറയിലാണ് ജനിച്ചത്. ബസറ, അങ്ങനെ എഴുതിയാൽ മതി. രണ്ടാമത്തത്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ജനാസ നിസ്കാരത്തിൽ എത്ര പേർ പങ്കെടുത്തു? അല്ലേ? ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ ജനാസ നിസ്കാരത്തിൽ ഒരു സംഖ്യ കൂട്ടർ പങ്കെടുത്തിട്ടുണ്ട്. ഉദ്ദേശം എത്ര? 8 ലക്ഷം പേർ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഉദ്ദേശം 8 ലക്ഷം പേർ. മൂന്നാമത്തെ ചോദ്യം, ഇമാം മാലിക് റളിയല്ലാഹുവിനുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ മാതാപിതാക്കൾ, ആദ്യം പിതാവിൻ്റെ പേര് അനസുൽ അസ്ബഹി എന്നാണ്. പിതാവിൻ്റെ പേര് അനസുൽ അസ്ബഹി, മാതാവ് ആലിയ ബിൻതു ഷരീഖ് എന്നിവരാണ്. അപ്പോൾ ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ മാതാപിതാക്കളെ പേര് എഴുതിയിട്ടുണ്ട്. പിതാവ് അനസുൽ അസ്ബഹി എന്നിവരും മാതാവ് ആലിയ ബിൻതു ഷരീഖ് എന്നിവരുമാണ്.
ഇനി നാലാമത്തെ ചോദ്യം, അലി റളിയല്ലാഹുവിൻ്റെ ഭരണം തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളിൽപ്പെട്ടു. എന്തായിരുന്നു പ്രശ്നം? അലി റളിയല്ലാഹുവിൻ്റെ ഭരണം തുടക്കത്തിൽ തന്നെ പ്രശ്നമായിരുന്നു. എന്തായിരുന്നു ആ പ്രശ്നം? ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു അല്ലേ? അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ ഭരണം തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളിൽപ്പെട്ടു. എന്തായിരുന്നു ആ പ്രശ്നം? ഉമർ റളിയല്ലാഹുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു അവ. ഇനി ഇതിൽ അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബി താലിബിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താണ്? അലി റളിയല്ലാഹുവിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത് എന്താ? ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അലി റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞതാണ് എന്താണ്? ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ് എന്നാണ് നബി തങ്ങൾ അലി റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞത്. ആറാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം എത്ര? ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം 10 കൊല്ലം, അതേപോലെ 6 മാസം 4 ദിവസം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം 10 കൊല്ലവും 6 മാസവും 4 ദിവസവും. ഇനി അടുത്തത് അഞ്ചാമത്തത് പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. എന്താണ് ഒന്നാമത്തത്? ഷാഫി ഇമാമിൻ്റെ ഖബർ ഈജിപ്തിലെ ഡാഷ്. എവിടെയാണ് ഷാഫി ഇമാമിൻ്റെ ഖബർ? ഈജിപ്തിലെ ഖറാഫയിലാണ് എന്നാണ്. അപ്പോൾ ഖറാഫയിലാണ് എന്ന് എഴുതി കൊടുത്താൽ അത് കംപ്ലീറ്റായി. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് എന്നിവരെന്താണ്? ഷാഫി ഇമാമിൻ്റെ 9ാമത്തെ ഉപ്പാപ്പയാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് ഷാഫി ഇമാമിൻ്റെ 9ാമത്തെ ഉപ്പാപ്പയാണ് എന്നോ അല്ലെങ്കിൽ പിതാമഹനാണ് എന്നൊക്കെ എഴുതാം. 9ാമത്തെ ഉപ്പാപ്പയാണ്. മൂന്നാമത്തത്, ഇമാം മാലിക് റളിയല്ലാഹുവിന് അറിയപ്പെട്ടു. ഇമാം മാലിക് റളിയല്ലാഹുവിന് അറിയപ്പെട്ട ഒരു പേര് ഇമാമു ദാരിൽ ഹിജറ എന്നാണ്. പ്രധാനപ്പെട്ടതാണ്. ഇമാമു ദാരിൽ ഹിജറ എന്ന പേരിൽ അറിയപ്പെട്ട ഇമാമു ദാരിൽ ഹിജറ എന്ന പേരിലറിയപ്പെട്ട ഇമാമാണ് ആര്? ഇമാം മാലിക് റളിയല്ലാഹു. നാലാമത്തത്, ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ ഖബർ ബഗ്ദാദിലെ ഏതിലാണ്? മക്ബറത്തുൽ ഖൈസറാനിലാണ്. ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ ഖബർ ബഗ്ദാദിലെ മക്ബറത്തുൽ ഖൈസറാനിലാണ്. അഞ്ചാമത്തത്, സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവരാണ് ആര്? ഖവാരിജുകൾ. സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവരാണ് ഖവാരിജുകൾ. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാമെന്നാണ്. അതിലൊരു ചോദ്യം തന്നെ ഉള്ളൂ. എന്താണ് ആ ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും എന്നാണ് അല്ലേ? അപ്പോൾ കൂട്ടുകാരൻ എന്ന് പാടില്ല, അത് നമ്മൾ ചേർത്ത് കൊടുക്കണം. എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും. ഇനി എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ ആയിരിക്കുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും. അപ്പോൾ കൂട്ടുകാരൻ എന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ ആയിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ ചേർക്കണം? എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ, അത് രണ്ടും ചേർക്കണം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.